സാമൂഹ്യ മാധ്യമത്തിൽ രാവിലെ ഒരു പാട്ട് കേൾക്കാനിടയായി. ആ പാട്ട് വേറൊന്നുമല്ല, ഉമ്മ എഴുതിയ വരികൾ മകനും ഉമ്മയും ചേർന്ന് പാടുന്നൊരു പാട്ട്. ഹാഫിൽ അബ്ദുള്ള റഫീഖ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്തിൻ്റെ പേജിൽ നിന്നാണ് അതെനിക്ക് ലഭിച്ചത്. കേൾക്കാനൊരു ഭംഗിയുണ്ട്. അതിനേക്കാളുപരി ഇപ്പോഴത്തെ കാലത്ത് സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ എവിടെ കാണുന്നതും ഒരു സന്തോഷമാണ്. അത് വലുതായി കാണാനില്ലാത്തൊരു ലോകത്ത് അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഒരു പോസിറ്റീവ് വൈബാണ്. അതുകൊണ്ട് ആ ഗാനം ഇവിടെ സമർപ്പിക്കുന്നു.
യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. മൊഴിഞ്ഞ വാക്യമനശ്വര സത്യമുറക്കെ പാടട്ടെ, നമുക്കൊരേ പിതാമഹൻ, ഒരേ ഒരേയൊരു ജനനീ, ഒരൊറ്റ ജനത, ഒരൊറ്റ ദൈവം, ഒന്നേ ഒന്നാണാരാധ്യൻ. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും.
വെളിച്ചമേകി സൂര്യൻ നമ്മെ തരം തിരിച്ചില്ല, പാൽപ്രഭയേകി ചന്ദ്രൻ ആരെയും അകറ്റി നിർത്തിയില്ല.
വെളിച്ചമേകി സൂര്യൻ നമ്മെ തരം തിരിച്ചില്ല, പാൽപ്രഭയേകി ചന്ദ്രൻ ആരെയും അകറ്റി നിർത്തിയില്ല. പരമദയാപരനായൊരു ദൈവം കൂട്ടിയിണക്കിയ കണ്ണികൾ നാം പൊട്ടിച്ചെറിയരുതേ, മണ്ണിൽ രക്തം ചൊരിയരുതേ, മണ്ണിൽ രക്തം ചൊരിയരുതേ. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും.
ഓടുകയാണോ മനുഷ്യ മക്കൾ ശാശ്വത മുക്തിക്കായി? പടച്ച റബ്ബിൻ നേർ വഴി വിട്ട് വഴികൾ പലതും തേടി.
ഓടുകയാണോ മനുഷ്യ മക്കൾ ശാശ്വത മുക്തിക്കായി?
റബ്ബിൻ നേർ വഴിവിട്ട് വഴികൾ പലതും തേടി, വഴികൾ പലതും തേടിപ്പോയാൽ റബ്ബിൻ കോപമണഞ്ഞിടും. സ്രഷ്ടാവൊന്നല്ലേ, എല്ലാം അറിയുന്നോനല്ലേ,
എല്ലാം അറിയുന്നോനല്ലേ.
യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദപ്പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും മൊഴിഞ്ഞ വാക്യമനശ്വര സത്യമുറക്കെ പാടട്ടെ. നമുക്കൊരേ പിതാമഹൻ, ഒരേ ഒരേയൊരു ജനനീ, ഒരൊറ്റ ജനത, ഒരൊറ്റ ദൈവം, ഒന്നേ ഒന്നാണാരാധ്യൻ, ഒന്നേ ഒന്നാണാരാധ്യൻ, ഒന്നേ ഒന്നാണാരാധ്യൻ.